ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുന്ന നമ്മളിൽ പലരും മിസ്സാക്കുന്നൊരു കാര്യമുണ്ട്, നീലഗിരി മൗണ്ടൻ ട്രെയിനിലുള്ള യാത്ര. ഊട്ടി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനും ലേക്കും മൊട്ടക്കുന്നുകളും ഒക്കെയാണ്. ആരും ഊട്ടി ടോയ് ട്രെയിൻ ബുക്ക് ചെയ്യാനോ അതിലൊന്ന് യാത്ര ചെയ്യാനോ മെനക്കെടാറില്ല. പലപ്പോഴും അതിനെക്കുറിച്ച് ഓർക്കാറ് പോലുമില്ല. അങ്ങനെയായിരുന്നു ഞാനും. പക്ഷേ ഇത്തവണ എന്തോ നീലഗിരി മൗണ്ടൻ ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന് തീരുമാനിച്ചു തന്നെയാണ് ഊട്ടിക്ക് വന്നത്. അപ്പോൾ ഇനി ഊട്ടിക്ക് വരുന്നവർ ഊട്ടി ടോയ് ട്രെയിൻ എന്ന് വിളിപ്പേരുള്ള നീലഗിരി മൗണ്ടൻ ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഈ വീഡിയോയിലുള്ളത്. ഞങ്ങൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ഊട്ടിയിൽ നിന്ന് കൂനൂരിലേക്കാണ്. ഇത് ഊട്ടി സ്റ്റേഷനാണ്. പന്ത്രണ്ടേകാലിനുള്ള ട്രെയിനാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. Toy train രണ്ട് രീതിയിൽ ബുക്ക് ചെയ്യാം. ഒന്ന് ഓൺലൈനായിട്ടും പിന്നൊന്ന് ഡയറക്റ്റ് ഇവിടെ സ്റ്റേഷനിൽ വന്നും ടിക്കറ്റ് എടുക്കാം. ഡയറക്റ്റായിട്ട് വളരെ കുറച്ച് ടിക്കറ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അത് രാവിലെ ആദ്യം വന്നെടുക്കുന്ന കുറച്ച് പേർക്കേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. അതിനായിട്ട് ഡയറക്റ്റ് ഇന്ത്യൻ റെയിൽവേയുടെ വെബ്സൈറ്റായ I R C T സിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആപ്പ് വഴിയോ ബുക്ക് ചെയ്യാം. ഞാൻ മേക്ക് my trip വഴിയാണ് ബുക്ക് ചെയ്തത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ മാക്സിമം നേരത്തെ തന്നെ ബുക്ക് ചെയ്യാൻ നോക്കണം. ടിക്കറ്റ് വളരെ പെട്ടെന്ന് തന്നെ തീർന്നു പോകാറുണ്ട്. ഞാൻ മൂന്നാഴ്ച മുൻപ് ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ തന്നെ വളരെ കുറച്ച് ടിക്കറ്റ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. നമുക്ക് പല രീതിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിയിലേക്കോ, ഊട്ടിയിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്കോ, ഊട്ടിയിൽ നിന്ന് കൂനൂരിലേക്കോ, കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്കോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ സമയമനുസരിച്ച് ബുക്ക് ചെയ്യാം. ഊട്ടി സ്റ്റേഷന് യു എ എം ആണ് കോഡ്, ഉദകമണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്. മേട്ടുപ്പാളയം എം ടി പി, കൂനൂരിന് ഒ എൻ ആർ എന്നിങ്ങനെയാണ് കോഡ്. ഫ്രം സ്റ്റേഷനും ടു സ്റ്റേഷനും സെലക്ട് ചെയ്ത് ഡേറ്റ് കൊടുത്ത് സെർച്ച് ചെയ്താൽ ആ ഡേറ്റിലുള്ള ട്രെയിനുകൾ കാണാം. നമുക്ക് വേണ്ട ട്രെയിൻ സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാം. സെക്കൻഡ് ക്ലാസ് ടിക്കറ്റിന് നൂറ്റി അൻപത് രൂപയും ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിന് മുന്നൂറ്റി അൻപത് രൂപയുമാണ്. ടിക്കറ്റിൽ നമ്മുടെ കോച്ച് നമ്പറും സീറ്റ് നമ്പറും കാണും. ഊട്ടിയിലെ ഈ കുഞ്ഞൻ പ്ലാറ്റ്ഫോമിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും അറിയാനില്ല. ആ ടിക്കറ്റിലുള്ള കോച്ച് നമ്പർ നോക്കി കയറി നമ്മുടെ സീറ്റിൽ പോയി ഇരുന്നാൽ മാത്രം മതി. ചെറിയൊരു ട്രെയിനല്ലേ ഇത്, അതുകൊണ്ട് തന്നെ ഓടി നടക്കേണ്ടി വരില്ല. ഞങ്ങളുടേത് ഡി വൺ കോച്ചാണ്. അതിൽ കയറി സീറ്റ് നമ്പർ നോക്കിയിരുന്നു. ട്രെയിൻ ഒട്ടും ലേറ്റാകാതെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സീറ്റ് പോലും വേക്കൻ്റ് അല്ലാതെ നിറയെ ആളുകളുമുണ്ട്. ട്രെയിൻ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഊട്ടിയുടെ മനോഹരമായ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ബ്രിട്ടീഷുകാരാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ നിർമ്മിച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും മുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിലുള്ള മേട്ടുപ്പാളയത്ത് നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള ഊട്ടിയിലേക്കാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഈ രണ്ട് സ്ഥലത്തിനുമിടയിലായി നിരവധി ചെറിയ ചെറിയ സ്റ്റേഷനുകളുമുണ്ട്. ഊട്ടിയിൽ നിന്നും മേട്ടുപ്പാളയത്തേക്ക് നാൽപ്പത്താറ് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. പക്ഷേ ഏകദേശം അഞ്ച് മണിക്കൂർ സമയമെടുത്താണ് ഈ കുഞ്ഞൻ ട്രെയിൻ ഈ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സ്ലോവസ്റ്റ് ട്രെയിൻ റൂട്ടായിട്ട് അറിയപ്പെടുന്നതും ഇതുതന്നെയാണ്. ഈ ട്രെയിൻ സർവീസിൽ മേട്ടുപ്പാളയത്ത് നിന്നും കൂനൂർ വരെ ട്രെയിൻ Steam engine ഇലും കൂനൂറിൽ നിന്ന് ഊട്ടി വരെ ഡീസൽ എഞ്ചിനിലുമാണ് പ്രവർത്തിക്കുന്നത്. മേട്ടുപ്പാളയം കൂനൂർ റൂട്ട് വളരെ കുത്തനെയാണ്. ആ റൂട്ടാണ് ഏറ്റവും മനോഹരം. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും സ്റ്റീപ്പസ്റ്റ് ആയിട്ടുള്ള ട്രെയിൻ റൂട്ട്. ഇവിടെ ട്രെയിൻ റാക്ക് സിസ്റ്റത്തിലാണ് മൂവ് ചെയ്യുന്നത്. റാക്ക് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ഇപ്പോൾ നിലവിലുള്ള ട്രെയിൻ റൂട്ടും ഇതുതന്നെയാണ്.
വളരെ മനോഹരമായ ഈ ട്രെയിൻ യാത്രയിൽ നമ്മൾ പതിനാറ് ടണലുകളും ഇരുന്നൂറ്റിയെട്ട് വളവുകളും ഇരുന്നൂറ്റി അൻപത് പാലങ്ങളും കടന്നു പോകുന്നുണ്ട്. ഊട്ടിയുടെ മനോഹാരിത ഇത്രയേറെ ആസ്വദിക്കാൻ കഴിയുന്നൊരു മാർഗം വേറെയില്ല. പൈൻ മരങ്ങളും ചെറിയ ചെറിയ കുന്നുകളും മനോഹരമായ താഴ്വാരങ്ങളുമൊക്കെ ഈ യാത്രയിൽ നമുക്ക് കാണാൻ കഴിയും. ഊട്ടി എന്താണ്, ഊട്ടിയുടെ ഭംഗി എന്താണെന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഈ ട്രെയിനിൽ ഒന്ന് യാത്ര ചെയ്യണം. പൈൻ ഫോറസ്റ്റുകൾക്കും മൊട്ടക്കുന്നുകൾക്കുമപ്പുറം ഊട്ടിയിൽ ഇങ്ങനെ ചില കാഴ്ചകളും ഉണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇതുപോലെയുള്ള തുരങ്കങ്ങൾ ഊട്ടിയിലുണ്ടെന്നറിയുന്നത് തന്നെ ഈ യാത്രയിലാണ്. ഉദഗമണ്ഡലമെന്ന ഊട്ടിയിൽ നിന്നും ലവ്ഡെയിൽ, കെ ടി, അറവങ്കാട്, വെല്ലിംഗ്ടൺ എന്നീ സ്റ്റേഷനുകൾ കഴിഞ്ഞാൽ കൂനൂർ സ്റ്റേഷൻ. ഒരു മണിക്കൂർ കൊണ്ട് ട്രെയിൻ കൂനൂർ സ്റ്റേഷനിലെത്തും. ഒരുപാട് സിനിമകളിലും ഗാനരംഗങ്ങളിലും ചിത്രീകരിക്കപ്പെട്ട ഈ Nilgiri mountain train യാത്ര ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. ഇനി ഊട്ടി പോവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് ഈ ട്രെയിൻ യാത്ര ചെയ്യാൻ മറക്കരുതേ.